ഗുരുവായൂർ നഗരസഭയിൽ രണ്ടാം അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചക്കംകണ്ടം സീവറേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് വിപുലമാക്കാൻ കൗൺസിൽ യോഗത്തിൽ തീരുമാനം. ചക്കംകണ്ടം കായലോരത്ത് മാലിന്യം കെട്ടിക്കിടക്കുന്നത് പരിഹരിക്കാൻ എന്തു ചെയ്യുമെന്ന കൗൺസിലർ ആർ വി ഷെരീഫിന്റെ ചോദ്യത്തിന് മറുപടിയായാണ് ചെയർമാൻ എം കൃഷ്ണദാസ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ശുചിമുറി മാലിന്യം സംസ്കരിക്കുന്ന സംവിധാനം കോയമ്പത്തൂരിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇത് പോയി കണ്ട ശേഷം ഗുരുവായൂരിൽ നടപ്പിലാക്കുന്ന കാര്യം ആലോചിക്കുമെന്നും ചെയർമാൻ പറഞ്ഞു. വലിയ തോട്ടിലൂടെ മാലിന്യം ഒഴുക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കും. തെരുവ് വിളക്കുകൾ കത്താത്തത് മൂലം രാത്രിയിൽ ക്ഷേത്രനഗരി ഇരുട്ടിലാണെന്ന് പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ ചൂണ്ടിക്കാട്ടി. നഗരസഭാ ഓഫീസിന് മുന്നിലുള്ള ഹൈമാസ്റ്റ് ലൈറ്റുകൾ അടക്കം കത്തുന്നില്ല. തെരുവ് വിളക്കുകൾ പ്രകാശിപ്പിക്കാൻ അടിയന്തര നടപടിയെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നഗരത്തിൽ പലയിടത്തും സോഡിയം വേപ്പർ ലാമ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും ഉടൻ തന്നെ ഇത് പ്രകാശപൂരിതമാകുമെന്നും ചെയർമാൻ അറിയിച്ചു. നഗരസഭാ ഓഫീസിന് മുന്നിലെ ക്ഷേത്രപ്രവേശന സത്യാഗ്രഹ സ്മാരക സ്റ്റേജ് സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറിയെന്നും ഉദയൻ പരാതിപ്പെട്ടു. സ്റ്റേജിൽ ഷട്ടർ ഘടിപ്പിച്ച് ഇതിന് പരിഹാരം കാണുമെന്നും ചെയർമാൻ പറഞ്ഞു. യോഗത്തിൽ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു.